നാം വായിച്ചത് ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയെട്ടിന്റെ പതിനാലാമത്തെ വാക്യമാണ്. അത് മുദ്രയ്ക്ക് കീഴിലെ അരക്ക് പോലെ. The seal under the clay. ഈ സീലിന്റെ പ്രത്യേകത എന്താണ്? This guarantee and authenticity. It validates a legal document. It carries an image. There is a government or an authority behind it. And on this, there is an imprint of a logo. Hallelujah. സ്തോത്രം. ഒറ്റ നോട്ടത്തിൽ ഇതിനെ കണ്ടാൽ ഇതിനെ ഒരു അറിവുമില്ലാത്ത വ്യക്തിയാണെ പോലും അരക്കെന്ന് വിളിക്കില്ല, വിളിക്കില്ല. ഇതിനെ കണ്ടാൽ തന്നെ പറയും, ഇനി അത് ഏത് കമ്പനിയുടേതാണെന്ന് മനസ്സിലായില്ലെങ്കിലും പറയും ഇതൊരു മുദ്രയാണെന്ന് പറയും. ഇതിനെ ഒരിക്കലും ഇനി അരക്കെന്ന് വിളിക്കില്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി. The old is gone. ദൈവമക്കളെ, ഞാനും നിങ്ങളും ക്രിസ്തുവിലൊരു പുതിയ സൃഷ്ടിയാണ്. പരിശുദ്ധാത്മാവാകുന്ന ആ മുദ്രയ്ക്ക് കീഴിലെ ഒരരക്കായി മാറാൻ ഏൽപ്പിച്ചു കൊടുക്കാമോ? We have to go through a process. ഒരു പ്രോസസ്സിനകത്തൂടെ പോകേണ്ടി വരും. ഈ അരക്കരക്കായിട്ടിരിക്കുന്നിടത്തോളം കാലം ഇതിനൊരു ഫോഴ്സും ഇല്ല കേട്ടോ. പക്ഷേ ഈ അരക്ക് മുദ്രയാകാൻ ഏൽപ്പിച്ചു കൊടുത്താൽ അന്നേരം തുടങ്ങും തീയും ചൂടും. അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. വഴി നിന്നപ്പോഴും പ്രശ്നമില്ലായിരുന്നു, ആ കൂട്ടത്തിലായിരുന്നപ്പോഴും പ്രശ്നമില്ലായിരുന്നു, കാട്ടിലായിരുന്നപ്പോഴും പ്രശ്നമില്ലായിരുന്നു, ഒരു വിഷയങ്ങളുമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നതാ. ദൈവമേ, ഞാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ നിമിഷം മുതൽ തിളയ്ക്കുന്ന അനുഭവത്തിലൂടെ പോകാൻ തുടങ്ങിയതാണ്. സ്തോത്രം. ഒരുപക്ഷെ ലോകത്തിലെ ഒരു സീല് അല്ലെങ്കിൽ ആ ഒരു മുദ്ര ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഒത്തിരി ഇമ്പ്യൂരിറ്റീസ് ഒന്നും കളയേണ്ടി വരത്തില്ല. പക്ഷേ ഹല്ലേലൂയ, സ്തോത്രം, if you and me wants to carry the seal of the kingdom of God, then all impurities should go. ഒരു അരക്കുരുകുന്നത് പോലെ ഉരുകിയാൽ മാത്രം പോരാ. ഹല്ലേലൂയ, ദൈവരാജ്യത്തിന്റെ പരിശുദ്ധ ആത്മാവിന്റെ മുദ്രയേറ്റ ദൈവവചനത്തിന്റെ അല്ലെങ്കിൽ ആ ക്രിസ്തുവിന്റെ ഭാവം ചുമക്കണമെന്നുണ്ടെങ്കിൽ എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ നിന്ന് ഹല്ലേലൂയ സ്തോത്രം ഒത്തിരി കീടങ്ങൾ മാറേണ്ടതുണ്ട്. സോ ഒത്തിരി ഉരുകുന്ന അനുഭവം, ഒത്തിരി തിളയ്ക്കുന്ന അനുഭവം, തിളച്ച് തിളച്ച് വരുമ്പോൾ ഹല്ലേലൂയ ഇതിനകത്തുള്ള അശുദ്ധിയെല്ലാം തിളച്ച് പൊങ്ങി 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 വരും കേട്ടോ. അത് എടുത്തെടുത്തെടുത്ത് എടുത്ത് മാറ്റും. ഈ അശുദ്ധി ഒന്ന് എടുത്തു കളയാൻ വേണ്ടി ഒന്ന് കൂൾ ഡൗൺ ചെയ്യും, ഇടയ്ക്കൊന്ന് കൂൾ ഡൗൺ ചെയ്യും. ഹല്ലേലൂയ സ്തോത്രം. അതിന്റെ മേറ്റി മേളിൽ നിന്ന് കത്തി കൊണ്ട് ചെത്തി മാറ്റുന്നത് പോലെ അങ്ങ് മാറ്റും. സ്തോത്രം. ഞാൻ വിശദീകരിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഇതുമായിട്ട് കോർത്തിണക്കി നമുക്ക് ചിന്തിക്കാൻ കഴിയും, അല്ലേ? സ്തോത്രം. Praise God. പഴയ നിയമത്തിലെ ഒരു വ്യക്തിയിലേക്ക് നമുക്ക് പോകാം. യിരെമ്യാ പ്രവാചകൻ. സി, ഈ ഈ മുദ്രയ്ക്ക് കീഴിലെ അരക്കിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇത് ഉരുകി ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഈ മുദ്രയുടെ കീഴിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിന് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. ഈ അരക്ക് ഈ മുദ്രയുടെ കീഴിലോട്ട് വന്നിരുന്നു കഴിഞ്ഞാൽ പിന്നെ it doesn't have any other option other than to take the print, to take the image. ആ മുദ്രയിൽ പതിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ മേൽ പതിയേണ്ടുന്ന ആ ഇമേജിനെ എന്നിലേക്ക് പതിപ്പിക്കാൻ അനുവദിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു വഴിയും മാർഗവും ഇല്ല. സ്തോത്രം. അതുകൊണ്ടാ സങ്കീർത്തനക്കാരനൊക്കെ വിളിച്ചു പറയും, നീ എന്നെ മുമ്പും പിമ്പും അടച്ച് നിന്റെ കൈ എൻ്റെ മേൽ ഭാരമായി വെച്ചിരിക്കും. ഈ മുദ്ര വന്ന് വീഴുന്നതൊരല്പം ഭാരമായി. It has to go through a real pressing experience. അതിങ്ങനെ പ്രസ് ഡൗൺ ചെയ്യുന്ന ഒരു അനുഭവത്തിലൂടെ നമ്മൾ പോകേണ്ടി വരും. ബട്ട് ഹോൾഡ് ഓൺ, പിടിച്ചു നിൽക്കുക കേട്ടോ. കാരണം അത് നമ്മുടെ പേരിനെ മാറ്റുന്നതാ. അരക്ക് മാറി മുദ്രയാകുന്ന അനുഭവമാണ്. അത് നമ്മുടെ സ്ഥാനത്തെ മാറ്റുന്നതാ.
അത് നമ്മുടെ അധികാരത്തെ മാറ്റുന്നതാണ്. ഹല്ലേലൂയ, സ്തോത്രം. പക്ഷെ ഇതിന് പ്രത്യേക ഒരു ഫോഴ്സ് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ വില്ലിനകത്തോട്ട് കയറിയൊന്നും ദൈവം പ്രവർത്തിക്കത്തൊന്നുമില്ല. If you submit, if you yield, then God will work on us. നമ്മൾ സമർപ്പിച്ച് കൊടുത്താൽ ദൈവം നമ്മുടെ മേൽ നമ്മെ ഒരു മുദ്രയാക്കി മാറ്റും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ, help our children to submit themselves to be a clay under your seal. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മനഃപൂർവമായി അങ്ങയുടെ മുദ്രയുടെ കീഴിലിരിക്കുന്ന അരക്ക് പോലെ സമർപ്പിക്കാൻ ഒരു കൃപ അവർക്ക് കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് വേറെ ഒരു ഓപ്ഷനുമില്ല. യിരെമ്യാ പ്രവാചകനെ പിടിച്ച് നോക്കിയാൽ ഇദ്ദേഹത്തിന് ഉദരത്തിലായിരുന്നപ്പോഴേ ഈ ഓപ്ഷൻ നഷ്ടപ്പെട്ടയാളാണ് അല്ലേ? ഒന്നാം അധ്യായത്തിലേക്ക് പോയാൽ Jeremiah chapter one one verse five, നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. അതെന്തൊരു ജനനമായിരുന്നു അല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. ഇത് ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന സംഭവമാണെങ്കിൽ ഞാനും നിങ്ങളും ദൈവരാജ്യത്തിന് മറഞ്ഞിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് തന്നെ അതേ പൗലോസേ, ഹല്ലേലൂയ, സ്തോത്രം, നീ എരിവോടുകൂടി ക്രിസ്തീയ സഭയെ കൊന്നു മുടിക്കുന്ന സമയത്ത് തന്നെ ഹല്ലേലൂയ ഞാൻ നിന്നെ അറിഞ്ഞതാ. ദൈവമക്കളെ, ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിക്കുകയും വളർത്തപ്പെടുകയും ഒക്കെ ചെയ്തതെങ്കിലും ഹല്ലേലൂയ, മുറിവാക്യങ്ങൾ കൊണ്ട്, അങ്ങനെ തന്നെ പറയാൻ എനിക്കിഷ്ടം, മുറിവാക്ക് വാക്യങ്ങൾ കൊണ്ട് ഒത്തിരി പേരെ മുട്ടുമടക്കിച്ച ഒരാളാണ് ഞാൻ. ഓരോരുത്തരും സുവിശേഷം ഒന്ന് പൂർണ്ണമായി എന്നോട് പറയാൻ ഞാൻ അനുവദിക്കുമായിരുന്നില്ല. ഞാൻ അന്ന് വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഹല്ലേലൂയ, ആ പിതാവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ പിതാവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ വാദിച്ചു നിന്ന ഒരാളാണ് ഞാൻ.
ഞാൻ എൻ്റെ പ്ലസ് ടു കഴിയുന്ന സമയത്ത് ഒരിക്കൽ ഡൽഹിയിലൊരു എൻട്രൻസ് എക്സാം എഴുതാനായിട്ട് പോയി. തിരിച്ച് ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരപ്പച്ചനും മോളും അവരുടെ ചർച്ചിലെ രണ്ട് മൂന്ന് പേരും ആ ആ കമ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു. ഞാനിരിക്കുന്ന സീറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ. ഇവർ കയറിയപ്പം മുതൽ കൈയടിക്കുന്നു, പാട്ട് പാടുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഡിസ്കഷൻ മുഴുവൻ ഇത്തരം കാര്യങ്ങളാണ്. ആ കൂട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഞാൻ, വേറെ ആരുമില്ല. ഇവരെ ബാക്കിയെല്ലാം ഇവരാണ്. അപ്പോൾ ആഭരണമൊന്നും ഇല്ലാത്ത കാരണം എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് ഈ കൂട്ടരാണെന്നുള്ളത് മടിയിട്ട്. ആ അപ്പച്ചൻ അന്ന് എഴുപത്തി ഒൻപത് വയസ്സുണ്ട്. ആ മനുഷ്യൻ്റെ മുഖമൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. കൊല്ലത്താണ് അവരുടെ വീട്. പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പച്ചൻ്റെ മകൾക്ക് മഞ്ഞപ്പിത്തമോ എന്തോ ബാധിച്ചിട്ട് മകളെ തിരിച്ച് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവരികയാണ്. ഈ മഞ്ഞപ്പിത്തം ബാധിച്ച് തലപൊക്കാൻ വയ്യാത്ത പെങ്കൊച്ചു പോലും ഇവരെല്ലാവരും കൂടെ അന്യഭാഷ പറഞ്ഞ് ആരാധിക്കുമ്പോൾ ഈ കൊച്ചിന് എങ്ങും ഇല്ലാത്തൊരു ബലം. അപ്പം ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്, ശരിക്കും അസുഖമുണ്ടെന്ന് പറയുന്നത് ചുമ്മാ അതാണോ? അന്ന് മനസ്സിലായില്ല, അന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇദ്ദേഹവും ആ ആ അതിനകത്തുണ്ടായിരുന്ന രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് പല വട്ടം പലതും പറയാൻ ശ്രമിച്ചു. ഒരു പിടിയും കൊടുത്തില്ല. അന്ന് ഞാൻ വിചാരിച്ച് ഞാൻ ജയിച്ചെന്ന് കേട്ടോ, അന്ന് ഞാൻ കരുതി. പക്ഷെ ഞാൻ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുമ്പോൾ ഈ പ്രായമുള്ള മനുഷ്യൻ ആ ബോഗിയുടെ അവിടേക്ക് എൻ്റെ പെട്ടികളൊക്കെ ഇവർ തന്നെ എല്ലാം എടുക്കുന്നത്, എനിക്ക് ഫുഡ് വാങ്ങിച്ചു തരും, എല്ലാം ഇവരാ ചെയ്യുന്നത്, എല്ലാം എടുത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചു. ഒരു ബ്രദറാണ് എൻ്റെ പെട്ടിയൊക്കെ എടുത്ത് താഴെ വെച്ച് കൊടുക്കുന്നത്. എൻ്റെ മമ്മി എന്നെ റിസീവ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഈ അപ്പച്ചൻ എൻ്റെ രണ്ട് കൈയും കൂടെ ചേർത്ത് അപ്പച്ചൻ്റെ കൈക്കകത്തോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, മോളെ, രണ്ടര ദിവസമായിട്ട് ഞാൻ നിന്നോട് വചനം പറയാൻ, യേശുവിനെ കുറിച്ചൊന്ന് പറയാൻ ശ്രമിച്ചു. അപ്പച്ച എനിക്കതൊക്കെ അറിയാം. അപ്പോഴും ഞാൻ പറയുവാണ്, അല്ല മോളെ, നിനക്കറിയാത്ത ചിലത് ഒന്ന് പറയാൻ ശ്രമിച്ചു, നീ എന്നെ അനുവദിച്ചില്ല. ആ മനുഷ്യൻ എന്നോട് പറഞ്ഞതാ, നീ എന്നെ അനുവദിച്ചില്ല. പക്ഷേ പിന്നീട് പറഞ്ഞ സെൻറ്റൻസിൻ്റെ അർത്ഥം അന്ന് എനിക്ക് പിടികിട്ടിയില്ല, പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇന്ന് മുതൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിന്നെ എന്നോടൊപ്പം ഞാൻ നിത്യതയിൽ കാണും. സ്തോത്രം. എനിക്ക് ആഗ്രഹമുള്ള ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? നിത്യതയിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് എനിക്ക് സത്യമായിട്ട് ആഗ്രഹമുണ്ട്.
ഹല്ലേലൂയ. ഈ മനുഷ്യൻ നിശ്ചയമായും പ്രാർത്ഥിച്ചു കാണും. അതെ, അന്ന് എന്നെ അറിഞ്ഞൊരു ദൈവമുണ്ട്, നമ്മെ വിശുദ്ധീകരിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ ഹല്ലേലൂയ നിയമിച്ചാക്കുന്ന ഒരു ദൈവമുണ്ട്. മുദ്രയ്ക്ക് കീഴിലെ അരക്കുപോലെ നമ്മെ അറിഞ്ഞ ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ വിശുദ്ധീകരിച്ച് നിയമിച്ചാക്കുന്ന ഒരു സ്വർഗമുണ്ട്. ആ മുദ്ര ചുമക്കുവാൻ തക്കവണ്ണം എന്നെയും എൻ്റെ തലമുറകളെയും ദൈവമേ തിരഞ്ഞെടുക്കുമാറാകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്തോത്രം. കുറെ കാലം കഴിഞ്ഞപ്പോൾ യിരെമ്യാ പ്രവാചകൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇരുപതാം അധ്യായത്തിന്റെ ഏഴാം വാക്യം, യഹോവേ, നീ എന്നെ സമ്മതിപ്പിക്കുകയും ഞാൻ സമ്മതിച്ചു പോകുകയും ചെയ്തു. നീ ബലം പ്രയോഗിച്ച് ജയിച്ചിരിക്കുന്നു. ഞാൻ ഇടവിടാതെ പരിഹാസ വിഷയമായിരിക്കുന്നു. എല്ലാവരും എന്നെ പരിഹസിക്കുന്നു. ഇദ്ദേഹം പറയുക, നീ എന്നെ സമ്മതിപ്പിച്ചു, ഞാനങ്ങ് സമ്മതിച്ചു പോയി. മുദ്രയുടെ അടിയിൽ കയറിയ അല്ലെങ്കിൽ അരക്കാകുന്ന എനിക്കും നിങ്ങൾക്കും പലപ്പോഴും പറയാനുള്ളത് ഇതല്ലേ, എന്നെ സമ്മതിപ്പിച്ചു, ഞാനങ്ങ് സമ്മതിച്ചു പോയതാ. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാം പുതിയ നിയമവിശ്വാസികളായിരിക്കുമ്പോൾ ചുമക്കേണ്ടുന്നത്, അല്ലെങ്കിൽ ഇമിറ്റേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ക്യാരി ചെയ്യേണ്ടത്, ചുമക്കേണ്ടത് ക്രിസ്തുവിന്റെ നിഴലാണ്. We are supposed to carry the image of Christ. ക്രിസ്തുവിന്റെ നിഴലിനെ ചുമക്കേണ്ടവരാ, പരിശുദ്ധാത്മാവിന്റെ മുദ്രയെ ചുമക്കേണ്ടവരാ. യേശു പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം പതിനാറിന്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ഹല്ലേലൂയ, സ്തോത്രം. ഫോളോ മീ, എന്നെ അനുഗമിക്കാൻ. പക്ഷേ ഇവിടെ ഇതാ ധൈര്യത്തോടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ, First Corinthians chapter eleven verse one, കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ താനിങ്ങനെ വിളിച്ചു പറയുകയാണ്. എന്താണ് വിളിച്ചു പറയുന്നത്? എന്തൊരു ധൈര്യമായിരുന്നു അതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും. ഹാലേലൂയ. വിളിച്ചു പറയുകയാണ്, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവിൻ. Follow me as I follow Christ, or imitate me as I imitate Christ.
ഞാൻ ക്രിസ്തുവിന്റെ ചൂടടയാളം എങ്ങനെയാണോ വഹിക്കുന്നത്, ഞാൻ ക്രിസ്തുവിന്റെ നിഴൽ എങ്ങനെയാണോ വഹിക്കുന്നത്, ഹല്ലേലൂയ, എനിക്ക് ക്രിസ്തുവിന്റെ മനസ്സുള്ളതുപോലെ, എനിക്ക് ക്രിസ്തുവിന്റെ ഹല്ലേലൂയ പ്രകൃതി ഉള്ളതുപോലെ, hallelujah, as I have the mind of Christ, as I have the nature of Christ, I I have the attitude of Christ, എനിക്ക് ക്രിസ്തുവിന്റെ മനോഭാവം ഉള്ളതുപോലെ, ഞാൻ ക്രിസ്തുവിന്റെ ഒരു മുദ്രയായിരിക്കുന്നത് പോലെ ഹല്ലേലൂയ നിങ്ങളും ആയിരിക്കെ. ഞാൻ എന്തിനാ പൗലോസിനെ കൊണ്ടുവന്നതെന്നറിയാമോ? അയ്യോ, ക്രിസ്തുവിനത് പറയാം, ഹല്ലേലൂയ, പലർക്കും പറയാം. പക്ഷേ ഹല്ലേലൂയ, പുതിയ നിയമ ദൈവസഭയുടെ നടുവിൽ ഒരു മനുഷ്യന് ധൈര്യത്തോടെ പറയാൻ കഴിഞ്ഞു, ഹല്ലേലൂയ, ഞാൻ ക്രിസ്തുവിന്റെ ചൂടടയാളം ചുമക്കുകയാണ്. ഹല്ലേലൂയ, ആ no I am carrying, I have the imprint of Christ on me. എൻ്റെ മേൽ ക്രിസ്തുവിന്റെ ആ നിഴലുണ്ട്, എനിക്ക് ആ ക്രിസ്തുവിന്റെ ആർദ്രതയുണ്ട്, എനിക്ക് ആ ക്രിസ്തുവിന്റെ മനസ്സുണ്ട്, എനിക്ക് ആ ക്രിസ്തുവിന്റെ ഭാവമുണ്ട്, എനിക്ക് ആ ക്രിസ്തുവിന്റെ പ്രകൃതിയുണ്ട്. I have the mind of Christ, I have the affection of Christ, I have the nature of Christ, I have the attitude of Christ. Imitate me. Hallelujah. മുദ്രയ്ക്ക് കീഴിലെ അരക്കുപോലെ, മുദ്രയ്ക്ക് കീഴിലെ അരക്കുപോലെ, ഹല്ലേലൂയ, ക്രിസ്തുവിന്റെ ഹല്ലേലൂയ സ്തോത്രം കരത്തിന്റെ കീഴിൽ, അവന്റെ വചനത്തിന്റെ കീഴിൽ, പരിശുദ്ധാത്മ ശക്തിയുടെ കീഴിൽ ഏൽപ്പിച്ചു കൊടുത്ത ഒരു മനുഷ്യന് തന്റെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് ലോകത്തോട് വിളിച്ചു പറയുവാൻ കഴിഞ്ഞു. ഹല്ലേലൂയ. എഫേസ്യ ലേഖനത്തിലേക്ക് പോയേ. ഹല്ലേലൂയ. എഫേസ്യ ലേഖനം അഞ്ചിന്റെ ഒന്നിൽ വായിക്കുന്നു, ആകയാൽ പ്രിയമക്കളെന്നതുപോലെ ദൈവത്തെ അനുകരിക്കാൻ പറഞ്ഞു. പക്ഷേ ഹല്ലേലൂയ, അന്ന് പറഞ്ഞു നിങ്ങൾ ദൈവത്തെ അനുകരിക്കണം. പക്ഷേ ഈ മനുഷ്യൻ പറഞ്ഞു, അല്ല അല്ല, ഹല്ലേലൂയ, ഇന്ന് ക്രിസ്തുവിന്റെ എല്ലാം ചുമക്കുന്ന എന്നെ നിങ്ങൾ അനുകരിക്കുക. എനിക്ക് നിങ്ങൾക്കും പറയാൻ കഴിയുമോ ക്രിസ്തുവിന്റെ നിന്ദയെ ചുമക്കാൻ, ക്രിസ്തുവിന്റെ ചൂടടയാളം വഹിപ്പാൻ? എന്നെയും നിങ്ങളെയും വേറൊരു വ്യക്തി കാണുമ്പോൾ ക്രിസ്തുവിനെ പോലെ, are we reflecting Christ? Do I talk like Jesus speaks? Am I able to think like how he thinks? ക്രിസ്തു ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? യേശു ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നത് പോലെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ, പ്രൈസ് ഗോഡ്, സ്തോത്രം.
പ്രിയ മക്കളെന്ന പോലെ ദൈവത്തെ അനുകരിക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ദൈവത്തെ അനുകരിക്കണമെങ്കിൽ, ആ മുദ്ര നമ്മുടെ മേൽ പതിയണമെന്നുണ്ടെങ്കിൽ നാം അവൻ്റെ പ്രിയ മക്കളായിരിക്കണം, അല്ലേ? ആ പ്രിയ മക്കൾക്ക് മാത്രമേ അത് ചുമക്കാൻ. ആകയാൽ പ്രിയ മക്കൾ എന്ന പോലെ ക്രിസ്തു അവനെ ഇമിറ്റേറ്റ് ചെയ്യാൻ, അനുകരിക്കാനാ പറഞ്ഞതില്ലേ? ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ആ പ്രിയ മക്കളാകുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, വായിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പ്രിയമക്കളാകാനായിട്ട് കഴിയുന്നത്? അപ്പോ ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് സ്റ്റെപ്പ്. ആ മുദ്ര നമ്മുടെ മേൽ വീഴണമെങ്കിൽ, നാം ക്രിസ്തുവിന്റെ അനുകാരികളാകണമെങ്കിൽ അവനെ കൈക്കൊള്ളണം, അവന്റെ നാമത്തിൽ വിശ്വസിക്കണം. Simple gospel. ഇത് നിങ്ങളോട് പറയേണ്ടതല്ല എന്നെനിക്കറിയാം, പക്ഷെ അതാ അതിൻ്റെ തുടക്കം. അവിടെ തുടങ്ങിയാലേ നമുക്ക് ഈ പറഞ്ഞ അപ്പോസ്തോലൻ പറഞ്ഞ നിലവാരത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് കഴിയത്തുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾ എന്നോട് പറയുമായിരിക്കാം, ഹല്ലേലൂയ, സ്തോത്രം, ഞങ്ങൾ അവിടെ തുടങ്ങിയവരാ, ഞങ്ങളവിടെ തുടങ്ങിയവരാ. ഹല്ലേലൂയ, സ്തോത്രം. കൊലോസ്യ ലേഖനത്തിലേക്കൊന്ന് പോയാലോ? കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പത്താം വാക്യം. ഞാൻ ആ വാക്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ആ മുദ്രയ്ക്ക് കീഴിലിരിക്കുന്ന അരക്ക് ആ ഇമേജ്, ആ ക്രിസ്തുവിൻ്റെ നിഴൽ എങ്ങനെയാണ് പ്രാപിക്കുന്നതെന്നാ ഈ വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അവനെ കൈക്കൊണ്ടാൽ മാത്രം പോരാ, അവൻ്റെ നാമത്തെ വിശ്വസിച്ചാൽ മാത്രം പോരാ, അതിനകത്തു നിന്നൊരു വളർച്ചയുണ്ട്, പൂർണ്ണ പ്രസാദത്തിനായിട്ടുള്ളൊരു വളർച്ച. കർത്താവിന് യോഗ്യമാവണ്ണം നടന്ന് ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവൻ്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനത്തിൽ നിറഞ്ഞു വരുന്ന ഒരു വളർച്ച. അതാണ് നമ്മളെ ഈ മുദ്രയാക്കി മാറ്റുന്നത്. സ്തോത്രം. ആ അപ്പോസ്തല പ്രവൃത്തി നോട്ട്സ് എഴുതുന്നവർക്ക് എഴുതിയെടുക്കാൻ ഞാൻ എല്ലാ വാക്യം കൂടെ വായിക്കുന്നില്ല. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം നാലിന്റെ ഒൻപത്, അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതിന്റെ ഇരുപത്തിനാല്, ഫിലിപ്പിയ ലേഖനം നാലിന്റെ ഒന്ന്, First Corinthians nine twenty seven. ഒരിക്കൽ കൂടെ വായിക്കാം. ഫിലിപ്പിയ ലേഖനം നാലിന്റെ ഒന്ന്, നാലിന്റെ ഒൻപത്, അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതിന്റെ ഇരുപത്തിനാല്, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒൻപതിന്റെ ഇരുപത്തിയേഴ്. ഈ വാക്യങ്ങളെല്ലാം വായിക്കുമ്പോൾ നമുക്കെങ്ങനെ ആ മുദ്രയായി മാറ്റപ്പെടാൻ കഴിയുമെന്നുള്ളത് നമുക്കവിടെ പഠിക്കാൻ കഴിയും. ഞാൻ പെട്ടെന്ന് ഓടിപ്പോയത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ്.
ഞാനും നിങ്ങളും ഈ മുദ്രയ്ക്ക് കീഴിലെ അരക്കുപോലെ ഇരുന്ന് ആ നിഴലിനെ, ആ ഭാവത്തെ, ആ പ്രകൃതിയെ, ആ ക്രിസ്തുവിന്റെ നേച്ചറിനെ പ്രാപിച്ചാൽ നമ്മോടടുത്ത് വരുന്നവരെയും നമുക്ക് അങ്ങനാക്കി മാറ്റാൻ കഴിയും. സ്തോത്രം. ഏറ്റവും നല്ല ഉദാഹരണം ഫിലമോൻ എഴുതിയ ലേഖനത്തിൽ കിടപ്പുണ്ട്. സ്തോത്രം. താൻ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ അവിടെ ഇതാ ഒരടിമയായ മനുഷ്യൻ തൻ്റെ യജമാനനെ കബളിപ്പിച്ച് അവനിൽ നിന്ന് കോപം വിളിച്ചു വാങ്ങി ശിക്ഷയ്ക്ക് ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഒനേസിമോസ്, ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് ഈ ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ മുദ്രയായി സ്വർഗം വെച്ചിരിക്കുന്നത് എന്നെയും നിങ്ങളെയുമാണ്. ഇനി അത് ഈ ഒരു ഭാഗം മാത്രം ഇനി കട്ട് ചെയ്തൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. സ്തോത്രം. പരിശുദ്ധാത്മാവാകുന്ന മുദ്രയുണ്ട്, വചനത്തിന്റെ മുദ്രയുണ്ട്, ഹല്ലേലൂയ, യേശു ക്രിസ്തുവിന്റെ രക്തമാകുന്ന മുദ്രയുണ്ട്. പക്ഷെ ഇതെല്ലാം ചുമന്ന് നിൽക്കുന്ന ഞാനും നിങ്ങളും ഈ ലോകത്തിൽ ദൈവത്തിന്റെ ഒരു മുദ്രയാ. സ്തോത്രം. എന്റെയും നിങ്ങളുടെയും കൈക്കീഴിൽ തമ്പുരാൻ ഒനേസിമോസിനെ പോലെയുള്ള ചിലതിനെ കൊണ്ടുവന്ന് തന്നാൽ അവരുടെ മേൽ ഹല്ലേലൂയ ഈ മുദ്ര പതിപ്പിച്ച് അവരെ ആൾമാറിയതുപോലെ ആക്കി മടക്കിവിടാൻ കഴിയുന്ന ഒരധികാരവും ശക്തിയും നമ്മുടെ മേൽ ദൈവം പകർന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അത് നാം മനസ്സിലാക്കിയിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഇദ്ദേഹം പറയുകയാണ്, ഹല്ലേലൂയ, തടവിലിരുന്നപ്പോൾ ഞാൻ ജനിപ്പിച്ചവനാണെന്ന്. പത്താം വാക്യത്തിൽ പറയുന്നു, ഞാൻ ജനിപ്പിച്ചവനാണെന്ന് പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ആ അത് കഴിഞ്ഞിട്ട് പറയുന്നു, പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പം നല്ല പ്രയോജനമുള്ളവനാണെന്ന്. സ്തോത്രം. അവൻ എനിക്ക് പ്രിയനല്ല, പ്രാണപ്രിയനാണെന്ന് പറയുന്നു. സ്തോത്രം. പിന്നീട് പറയുകയാ, പതിനേഴാം വാക്യത്തിൽ പറയുകയാണ്, എന്നെ പോലെ നീ അവനെ അങ്ങ് ചേർത്തോളാൻ. നീ എന്നെ എങ്ങനാണോ ചേർക്കുന്നത് അതുപോലെ.
കുറച്ചുനാൾ ഈ മുദ്രയോട് ചേർന്നിരുന്നപ്പോൾ ആ അരക്കും ഉരുകി കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. ആ അരക്കും ഉരുകി, ആ അരക്കും ഉരുകി മുദ്രയായി മാറി, മുദ്രയായി മാറി, മുദ്രയായി മാറി. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം, നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. കർത്താവേ, ഹല്ലേലൂയ, മുദ്രയ്ക്ക് കീഴിലെ അരക്കുപോലെ എന്നെ ആക്കി തീർക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.